Hey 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 hey.
Inspector താറാമ വന്നിട്ട് ഇവിടെ ആരും അറിഞ്ഞിട്ടില്ലേ? ആരാ എന്നെ വിളിച്ചത്?
അയ്യോ, ഞാനാണ് മാഡം.
എന്താണ് കാര്യം?
മാഡം, നമ്മുടെ ഇവിടെ നിന്ന് സ്ഥിരമായി കുട്ടികളെ കാണാതാകുന്നു.
എന്ത് കാണാതാകുന്നെന്നോ?
അതെ മാഡം.
ഇത് ഞാൻ ഒരിക്കലും അനുവദിക്കില്ല. ഈ താറാമയുടെ പരിധിയിൽ ഒരു കുറ്റകൃത്യവും നടക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇതെന്താ? അയ്യോ,
കൊള്ളാം, ഇന്നിതിൽ നിന്ന് രണ്ടെണ്ണത്തിനെ മതി.
അയ്യോ, എടാ വിടാൻ, വിടടാ, എടാ വിടാൻ, അയ്യോ. അയ്യോ, എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം. ബേറുവിനെ വിവരമറിയിക്കാം.
മാഡം, അയ്യോ, എണീക്കൂ മാഡം, എണീക്കൂ. ദേ ആ വെള്ളം കുറഞ്ഞേ. മാഡം എണീക്കൂ. മാഡം, നമ്മുടെ രണ്ട് കുട്ടികളെ വീണ്ടും ആ രാക്ഷസന്മാർ വന്ന് തട്ടിക്കൊണ്ടുപോയി.
എന്ത്? എനിക്കൊരു നിമിഷം പോലും പാഴാക്കാൻ സമയമില്ല.
ഓ, ഇതാരാ? റാബിനി ആയിരിക്കും. 2 ദിവസമായി പോയിട്ട് ഒന്ന് പറഞ്ഞത് പോലുമില്ല. നല്ല വഴക്ക് കൊടുക്കണം, ഇങ്ങ് വരട്ടെ. അല്ല, ഇതാരാ? മിനിക്കുട്ടിയായിരുന്നോ? ഞാൻ വിചാരിച്ചു നമ്മുടെ റാബിനി ആയിരിക്കുമെന്ന്.
ബേറു, അപ്പോ റാബിനി ഇവിടെ ഇല്ലേ?
ഇവിടെ ഇല്ല മിനിക്കുട്ടി, 2 ദിവസമായി കണ്ടിട്ട്. എവിടെ പോയതാണോ ആവോ. ഇങ്ങ് വരട്ടെ, 2 വഴക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അതിരിക്കട്ടെ മിനിക്കുട്ടി, ഇന്നെന്താ നിനക്ക് സ്കൂളില്ലേ?
അയ്യോ, ഞാൻ വന്ന കാര്യം അപ്പാടെ മറന്നുപോയി. ബേറു, നമ്മുടെ സ്കൂളിലെ കുട്ടികളെ ചാത്തൻപാറയിൽ നിന്നുള്ള രാക്ഷസന്മാർ വന്ന് തട്ടിക്കൊണ്ടുപോയി. ആ താറാമ പോലീസ് അവരുടെ പുറകെ പോയിട്ടുണ്ട്. എന്താവുമോ എന്തോ.
നമുക്ക് എത്രയും പെട്ടെന്ന് അവിടെ എത്തണം. അവരെ രക്ഷിക്കണം ബേറു, നിനക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ.
തീർച്ചയായും മിനിക്കുട്ടി, നമുക്ക് ഇപ്പോൾ തന്നെ അങ്ങോട്ട് പോകാം. ഹീ ഹാ ഹൂ. വേഗം വന്നാട്ടെ ബേറു സൂപ്പർ കാർ.
ഹായ്, പറയൂ പ്രിയ കൂട്ടുകാരാ Super Bearoo, ഞാൻ എന്ത് സഹായമാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത്?
സ്റ്റോപ്പ്, നമുക്ക് എത്രയും പെട്ടെന്ന് ചാത്തൻപാറയിലെത്തണം. നമ്മുടെ സ്കൂളിലെ കുട്ടികളും ഇൻസ്പെക്ടർ താറാമയും വലിയ അപകടത്തിലാണ്. വേഗം.
തീർച്ചയായും ഞാൻ നിന്നെ സഹായിക്കാം പ്രിയ കൂട്ടുകാരാ Super Bearoo.
എന്തു പറ്റി സ്റ്റോപ്പ്?
പ്രിയ കൂട്ടുകാരെ, അങ്ങോട്ട് പോകുന്നത് ഒട്ടും സേഫായ കാര്യമായി എനിക്ക് തോന്നുന്നില്ല. കാരണം നമുക്ക് പറക്കാനുള്ള കഴിവ് ഇപ്പോൾ ലഭ്യമല്ല. പറക്കാൻ ഉള്ള കഴിവ് ലഭ്യമാകണമെങ്കിൽ ഇനി ഒരു നല്ല കാര്യം കൂടെ ചെയ്താൽ മാത്രമേ അത് കിട്ടുകയുള്ളൂ.
ഓഹോ, അപ്പോൾ നമ്മൾ ഇനി എന്ത് ചെയ്യും മിസ്റ്റർ സ്റ്റോപ്പ്?
നേരെ ഉള്ള വഴി പോകുക മാത്രമേ നമുക്ക് ഇപ്പോൾ നിവർത്തിയുള്ളൂ. ആ വഴിയാണെങ്കിൽ തീരെ അപകടം പിടിച്ചതുമാണ്. നിങ്ങൾ തയ്യാറാണോ പ്രിയ കൂട്ടുകാരെ?
തീർച്ചയായും ഞങ്ങൾ തയ്യാറാണ് stop.
Location fix, target fix, let's go.
അപ്പോൾ പോകുകയല്ലേ മിനിക്കുട്ടി?
Let's go.
Bearoo Bearoo super Bearoo, തിരകൾക്കുമീതെ കാറ്റിന് ഉയരേ, പറന്നുയരൂ Super Bearoo, തീയായി മഴയായി തണലായി നീ. സൂപ്പർ ബിയറു ഒന്നിച്ചൊന്നയാടം, ഒന്നിച്ചൊരുമിച്ചു പാടം, നീയുണ്ടേൽ നാം ഹാപ്പി. സൂപ്പർ ഇനി നീയേ.
മിനിക്കുട്ടി വേഗം, നമുക്ക് പാഴാക്കാൻ ഒട്ടും തന്നെ സമയമില്ല.
ബേറു, പ്രിയ കൂട്ടുകാരാ, ഒരു നിമിഷം. ഈ വഴി ഒട്ടും സുരക്ഷിതമാണെന്ന് കരുതുന്നില്ല. ഓരോ നിമിഷവും അപകടം പതുങ്ങിയിരിക്കാൻ സാധ്യതയുണ്ട്. വളരെയധികം ശ്രദ്ധിക്കണം പ്രിയ കൂട്ടുകാരെ.
തീർച്ചയായും സ്ട്രോബ്.
ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ.
ഇതാരാപ്പാ ഈ സമയത്ത്?
ഇതാരാ?
ഞാൻ കുറച്ച് നാളായിട്ട് ഇവിടെയാ.
വിഷമിക്കണ്ട, ഞാൻ നാളെ തന്നെ പോയിക്കോളാം. ഹോ, ഇന്ന് തന്നെ പോകേണ്ടതായിരുന്നു, പക്ഷെ കുറച്ച് ജോലിയുണ്ട്.
ഓ, എവിടെ പോകാൻ? ഈ സ്ഥലത്തെക്കുറിച്ച് ശരിയായ മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. നിന്നെ ഈ രാത്രി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നാളത്തെ പ്രത്യേക ബലിയുടെ ആവശ്യത്തിനായിരിക്കും.
അയ്യോ, ബലിയോ? അപ്പോ ഇതത്രയും മോശം സ്ഥലമാണോ?
അതെ, ഇപ്പം മോശം സ്ഥലമാണ്. പക്ഷെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ അങ്ങനെയല്ലായിരുന്നു. ഞങ്ങളുടെ വനറാണി ഇവിടെ ഭരിച്ചിരുന്നപ്പോൾ.
വനറാണിയോ? അതാരാ?
ഞങ്ങളുടെ ദേവത.
അതെയോ? പക്ഷേ എവിടെ?
ഇപ്പോ ഈ ദുഷ്ടന്മാരെല്ലാം കൂടെ ചേർന്ന് തടവിലാക്കി വെച്ചേക്കുവാ.
വനറാണി ഇപ്പോ എവിടെയാ?
അതൊക്കെ ഇപ്പൊ അറിഞ്ഞിട്ടെന്തിനാ? നീ നിന്റെ അവസാനത്തെ രാത്രി നന്നായി ആസ്വദിച്ചുറങ്ങാൻ നോക്ക്.
എത്രയും വേഗം വനറാണിയെ കണ്ടുപിടിക്കണം. ഇത് തന്നെയാണ് നല്ല സമയം. എന്നാലും എവിടെയായിരിക്കും വനറാണി ഉള്ളത്? അവിടെന്താ? എന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
Bearoo Bearoo super Bearoo, തിരകൾക്കുമീതെ കാറ്റിന് ഉയരേ, പറന്നുയരൂ super Bearoo, തീയായി മഴയായി തണലായി നീ.